ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ രാവിലത്തെ ചെറിയതായിട്ടുള്ള വീഡിയോസ് ഒന്നാണ് വിട്ട് കാണിച്ചു തരാമെന്ന് കരുതി. കുറച്ച് അർജൻറ്റുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഇതിങ്ങനെ രണ്ട് മൂന്നാല് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിന് മറുപടി കൊടുക്കണം കരുതി ഇങ്ങനെ നിന്നപ്പോഴാണ് ഇന്നലെ നല്ലൊരു കമൻറ്റും കൂടി വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മറുപടിയും കൂടി കൊടുക്കാമെന്ന് കരുതി. അപ്പം മോശപ്പെട്ട കമൻറ്റുകളൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ താല്പര്യമല്ല കമൻറ്റുകൾ മൂന്നെണ്ണ വന്നത്. അപ്പം അതിനെന്തായാലും കാക്കു പറഞ്ഞു അതിനൊന്ന് മറുപടി കൊടുക്ക്. അപ്പം എഴുതി കൊടുത്താൽ പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കും. അപ്പം അതാണ് വീഡിയോസ് കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണതാണ്, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണല്ലേ. അപ്പം എന്നാൽ വീഡിയോസ് കൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സമാധാനം ആയിക്കോളും, താത്ത നേർക്ക് പറഞ്ഞു തന്നല്ലോ എന്ന് കരുതിക്കാണ്ട്. അപ്പം മിഞ്ഞാന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി മടങ്ങി പോന്നപ്പോഴേ ഞാനും കാക്കും ലേശം കമ്പൊക്കെ വാങ്ങിയിട്ടോ, രണ്ടര കിലോന് നൂറ് ഉറുപ്പ്യുള്ളൂ മക്കളെ. അപ്പം അങ്ങനത്തെ വാങ്ങി അവിടെ കുറേ കുട്ടികളൊക്കെ അല്ലേ അല്ലേ ഉണ്ടാക്കിയിട്ടാൽ അങ്ങനെ ഓല് തിന്നോളൂ, ഓൽക്ക് ഭയങ്കര തൃപ്തിയാണ്. അപ്പം അത് കുക്കറിലിട്ട് കാണ്ടാണ് വേവിച്ചെടുക്കാന്ന് കരുതി നമ്മൾ ഇച്ചുമ്മ കുറേ നേരമായിട്ടോ ഉണ്ടാക്കി തരീ പറയണേ. അപ്പോൾ കുക്കറിൽ ചോറ് വെച്ച് കാണ്ടേ എന്നിട്ട് ബാക്കി അയിക്കാണ് വെച്ച് കാണ്ട് ഞാൻ ഉണ്ടാക്കാന്ന് കരുതി ഞാൻ. അപ്പോൾ കറി ഉണ്ടാക്കണം, മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം ഇന്നലത്തെ മീൻ ലേശം അവിടെ ബാക്കിയുണ്ട്, അതൊന്നും ചൂടാക്കി എടുക്കും വേണം. അപ്പം കാക്കൂല്ല കേട്ടോ, കാക്കു പോയിക്കണ് പണിക്ക്, ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. റിതു സ്കൂൾക്കും പോയിട്ടുണ്ട് കേട്ടോ, സ്കൂളല്ല ട്യൂഷന്. അപ്പം അങ്ങനെ മൂന്ന് കമൻറ്റുകൾക്കുള്ള ഉത്തരം മാത്രമേ തരുന്നുള്ളൂ കേട്ടോ, മറ്റൊന്നിൻ്റെ കണ്ണ് പെട്ടിട്ടില്ല മക്കളെ, ഒഴിവില്ല നോക്കാൻ. ഒന്നാമതൊക്കെപ്പാടൊരു കഥകുതിയാണ് ഇവിടെ. അപ്പം പിന്നെ നിങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ആരെങ്കിലൊക്കെ ആയിട്ട് വിളിക്കും, അപ്പം അതിനൊക്കെ മറുപടി തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ കമ്പത്തിൻ്റെ അവിടെ കേടുണ്ട് കേട്ടോ, അവിടെയൊക്കെ കഴുകി വൃത്തിയാക്കിയാണ് നുറുക്കിയിട്ടൊക്കെയാണ് വെക്കണത് കേട്ടോ. വീഡിയോസ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ വീഡിയോസിന് ലേശം സ്പീഡ് കൂട്ടിയിട്ടുണ്ട്, ലെങ്ത്ത് കൂടുന്ന കാരണേ. ഞാൻ ആ വീഡിയോസ് ഇങ്ങനെ എടുക്കുമ്പോൾ അതവിടെ വെച്ച് കാണ്ടാണ് ഇത് ചെയ്യണത്. അപ്പോൾ മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റൊക്കെ ഉണ്ടാവും, അതൊന്നും ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയൂലല്ലോ. അപ്പം ഞാനത് വേണ്ടാത്തൊക്കെ അതിന്നാണ് കട്ട് ചെയ്ത് കാണ്ടി ഭയങ്കര സ്പീഡാണ് കൂട്ടിയതാട്ടോ. നിങ്ങൾക്ക് ഏതായാലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മറുപടിയും തരണ്ടേ. അപ്പോൾ കുറേ കാലമായിട്ട് ചോദിക്കണ ചോദ്യമാണ് വീടിൻ്റെ കാര്യം എന്തായി താത്താന്ന്. എന്ത് വിശേഷം ഉണ്ടെങ്കിലും നിങ്ങളോട് ഞാൻ പറയും, ഞാൻ പറഞ്ഞിട്ടില്ല കുട്ടികളെ. അപ്പോൾ വീടിൻ്റെ കാര്യം ഒന്നും ആയിട്ടില്ല, അത് അതിൻ്റെ ലെവലിൽ അങ്ങനെ പോണുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവുന്നില്ല ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ കാത്തിക്കണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കലക്ടറൊക്കെ ഒന്ന് വിളിച്ചു, അപ്പോൾ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയൂലാന്ന് അപ്പോൾ കാക്കും ഞാനും ഒക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് കഴിയാത്ത കാര്യം ഇനിയിപ്പോൾ അത് ഓലോട് ഇങ്ങനെ പറഞ്ഞു കാണുന്ന നീട്ടി കൊണ്ടുപോയിട്ട് കാര്യമല്ലല്ലോ. അപ്പോൾ അത് ഓല ഓല വൈക്ക് അങ്ങനെ പോകും. ഇനിയിപ്പോൾ കേസും കൂട്ടാൻ എന്താ എങ്ങനെയാണെന്നൊന്നും അമ്മക്കറിയില്ല, ഇതിനെപ്പറ്റി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ എന്നാ ഇറങ്ങേണ്ടി വരുമ്പോൾ അമ്മക്കാണ് ഇറങ്ങി കൊടുക്കുക, അത്രേ ഞാൻ കരുതണുള്ളൂ. അല്ലാതെ അതിൻ്റെ അടിയിൽ ആരെങ്കിലും കണ്ണ് പെടുകയാണെങ്കിൽ അൽഹംദുലില്ലാ അപ്പോൾ അങ്ങനെ സഹായിക്കാൻ ആരെങ്കിലും ചെയ്ത് തരികയാണെങ്കിൽ അപ്പോൾ വലിയ ഉപകാരമായി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പെര കച്ചവടമാകുകയാണെങ്കിൽ അങ്ങനെയും പോട്ടെ. അപ്പോൾ അത് അങ്ങനെയാണ് വിട്ടിക്കുക കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഇനി എന്താ ചോദിച്ചത് വെച്ചാൽ, നിങ്ങളെല്ലാ വീഡിയോസും താത്ത അൺബോക്സിങ് ചെയ്യലില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. വീഡിയോസ് പറഞ്ഞാൽ നമ്മളെ ഗിഫ്റ്റ് കിട്ടണമൊക്കെ കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഞങ്ങളോട് പറയലുണ്ട്, ഒരു ഒളിവും മറവും നമ്മളെടുത്തില്ല. പിന്നെ കിട്ടണ തൊണ്ണൂ നൂറ് ശതമാനം കിട്ടണേൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഞങ്ങൾക്ക് അൺബോക്സിങ് ചെയ്ത് കാണിച്ചു തരലുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര തൃപ്തിയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുട്ടികളെ കളിയും ചിരിയും ഓൽക്ക് കിട്ടണ ഗിഫ്റ്റ് നിങ്ങളെ കുട്ടികൾക്ക് കിട്ടണ പോലെ തന്നെയാണ് നിങ്ങൾ കാണുന്നതെന്ന് ഞാൻ അതിൻ്റെ കമൻറ്റ് മുഴുവൻ വായിക്കുമ്പോൾ ഞാൻ കാണലുണ്ട് കേട്ടോ. കാരണം അതിലൊരു ബാഡ് കമൻറ്റും കൂടിയും വരലില്ല. കുട്ടികളൊക്കെ അത്ര ഇഷ്ടപ്പെട്ട് കാണ്ട് നിങ്ങൾ കണ്ട് കാണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നറിയാം. നല്ല വ്യൂവും കയറലുണ്ട്. അതുകൊണ്ട് ഞാൻ അൺബോക്സിങ് ഒന്നും ഒന്നും മിസ് ചെയ്യലില്ല, എല്ലാം ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞത് മാത്രം ഞാൻ ചെയ്യലില്ല. ഞാൻ പറഞ്ഞില്ലേ നൂറ് ശതമാനമില്ലേ തൊണ്ണൂറ്റെട്ട് ശതമാനം ഞാൻ ചെയ്യലുണ്ട്. കാരണം എനിക്ക് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം. നമ്മളെ അൺബോക്സിങ് വീഡിയോസിനൊക്കെ നല്ല വ്യൂ ഉണ്ട് അല്ലേ? നിങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത് കാണുന്നതെന്ന് അതിൽ കമൻറ്റ് ബോക്സിൽ എഴുതി കാട്ടണമുണ്ട്. അപ്പം മാക്സിമം ഞാൻ അതിൽ ഉൾപ്പെടുത്തലുണ്ട്. പിന്നെ ചെയ്യരുത് എന്ന് പറയണ കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല. ഓരോരുത്തർ ആരാരാ നിർച്ചയും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് തരുന്നതാവുമ്പോൾ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എല്ലാം ചെയ്തിട്ടുണ്ട് എന്നാ എൻ്റെ മനസ്സിൽ കേട്ടോ. പിന്നെ ഇപ്പം നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, മറവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെയ്യാതെ ഏതെങ്കിലും വീഡിയോസ് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എന്തായാലും ഞാൻ ചെയ്യും, കാരണം അത് വ്യൂ കയറാനൊക്കെ എനിക്ക് നല്ലൊരു ചാൻസാണ്. അപ്പം അത് മാക്സിമം ഞാൻ ചെയ്യലുണ്ട്. പിന്നെ പെരുന്നാളിന് നമുക്ക് മൂന്നാല് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ട്, മൂന്നാലല്ല അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യരുത് പറയണ കാര്യം ഞാൻ ചെയ്യലില്ല. ഞാൻ അവരോട് വിളിച്ച് ചോദിച്ചിട്ട് തന്നെയാണ് വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തൽ. വേണ്ടാന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്യലില്ല കേട്ടോ. അപ്പോൾ അതിൽ ഒന്നറ്റേ ഒന്നോ രണ്ടെണ്ണമൊക്കെ മിസ്സായിക്കണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എൻ്റെ ഓർമ്മയിലൊരു മൂന്നാല് മാക്സി, മൂന്ന് മാക്സിയോ നാല് മാക്സി ഒക്കെ ഒരു ഇത്ത കണ്ണൂരിൽ നിന്ന് എനിക്ക് അയച്ചു തന്നിരുന്നു. കാക്കൂരിന് ഒരു തുണിയും അയച്ചു തന്നിരുന്നു. അപ്പോൾ ആ വീഡിയോസ് ഇതിൽ പെടുത്തിട്ടില്ല എന്നെൻ്റെ ഒരു സംശയം. ഇനി പെടുത്തിക്കണ ആ എനിക്ക് ഞാൻ വീഡിയോസ് ബാക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ. താത്ത ചെയ്ത് താത്താക്ക് തന്നെ ഓർമ്മയില്ല, താത്താക്ക് കുറേ അല്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് അറിയണല്ലേ. ബാക്കിലെ വീഡിയോസൊന്നും ഞാൻ ചെക്ക് ചെയ്യലില്ല. വീഡിയോസ് എടുത്താൽ തന്നെ അതൊന്ന് കേൾക്കാനും കൂടി എനിക്ക് ഒഴിവുണ്ടാലില്ല. ഞാൻ പത്ത് വട്ടം കാക്കൂനോടോ ആരോടേലൊക്കെ പറയും ഒന്ന് കേൾക്കിട്ടോ, എന്താ വെച്ചാൽ അതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ കാണണല്ലേ, എഡിറ്റൊക്കെ പറഞ്ഞതിനെ പിന്നെയും പറയണമൊക്കെ. അപ്പം നമ്മളെ ബദ്ധപ്പാടോണ്ടല്ല ഒന്നും അല്ല കേട്ടോ മക്കളെ, നമ്മളത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കേൾക്കാമല്ലോ ഒഴിവും കൂടി എനിക്കില്ല. അപ്പം അന്ന് ഒന്നോ രണ്ടോ സാധനമൊക്കെ മിസ് ചെയ്തിക്കണമെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ഞാൻ ക്ഷമ ചോദിക്കണുണ്ട്. അപ്പോൾ അതിൽ മൂന്നാല് മാക്സിയൊക്കെ ഉണ്ടായിനി. അതിൻ്റെ സത്യാവസ്ഥ എന്താ വെച്ചാൽ അന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി വന്നപ്പോൾ നമ്മളെ പോസ്റ്റ്മാൻ ഇവിടെ കൊടുന്നു കൊടുത്തിക്കണ്. അതൊക്കെ കുട്ടികൾ കുട്ടികളെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെ നിങ്ങൾക്ക് അറിയില്ല. ഓല അപ്പം തന്നെ പൊളിച്ച് കാണ്ട് ഓല എന്താ കണ്ടും ചെയ്തിക്കണ്. അപ്പം ഞാനത് അപ്പോൾ ഇത്താത്താക്ക് അയച്ചു കൊടുത്തു കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയൊക്കെ നിങ്ങളെ വാട്സപ്പിൽ ഞാൻ അപ്പം തന്നെ വിട്ടു തരലുണ്ട്. അപ്പം എൻ്റെ ഓർമ്മയിലുള്ളത് അത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ വിട്ടു പോയിക്കണോ എനിക്കറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താ, ആസ്പത്രിയിൽ നിന്ന് വന്നപ്പോൾ തന്നെ അത് പൊളിച്ചിക്കണ്. പിന്നെ എനിക്കത് കാണാനും കഴിഞ്ഞിട്ടില്ല. അപ്പം തന്നെ കാക്കു പറഞ്ഞു ഇപ്പം തന്നെ കൊടുത്തളാ, അടിച്ച് കിട്ടൂല പാത്തു, ഇനി വിഷു ഒക്കെ അല്ലേ വരുന്നത്, പെരുന്നാളിൻ്റെ ഒക്കെ പാടായപ്പോഴേ അത് കൊടുത്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല സാധനം അടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, ഇതുവരെ തന്നിട്ടില്ല. ഇത് അടിച്ചണോലും നമ്മളെ വീഡിയോസൊക്കെ കാണണോലാണ് കേട്ടോ. ഓലിഞ്ഞി അത് കണ്ട് കാണ്ടെങ്കിലും വേഗം തന്നോട്ടെ അല്ലേ. അപ്പോൾ ഓളെ ഇത്താത്തിയും എന്തൊക്കെയോ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു ഉമ്രക്കോലൊക്കെ ആയപ്പോഴേ. അപ്പോൾ അടിച്ചാൽ നേരം വൈകിയാട്ടോ. ഇൻഷാ അള്ളാ അവർ തന്നിട്ട് എന്തായാലും ഞാൻ വീഡിയോസിൽ ഞാൻ ഇട്ട് കാണ്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ പറയണമെന്ന് മനസ്സിലുണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ എവിടെയെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ അതാക്കണം നമ്മളെ കുമ്പളങ്ങക്കറിയും ചോറും അതേപോലെ ഇന്നലത്തെ മീനൊന്നും ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങക്കറിൻ്റെ റെസിപ്പി വിട്ടുതരുമോ താത്താന്ന് ചോദിച്ചാൽ നിൽക്കണ്ട കേട്ടോ. കുമ്പളങ്ങക്കറി വെക്കാനൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയില്ലേ. അപ്പം നമ്മളത് വേറൊരു വെപ്പാണ് എന്നുള്ളൂ. അപ്പോൾ ലേസം പരിപ്പുണ്ടായിന് അവിടെ കിടക്കണം. അപ്പോൾ ആ പരിപ്പും ലേസം കുമ്പളങ്ങയൊക്കെ മുറുക്കിയിട്ട് കാണ്ടി ഒരു തക്കാളിയും മുറിച്ചിട്ട് ഞാൻ ലേസം മഞ്ഞപ്പൊടി മുളകും പൊടി ഇട്ട് വെളുത്തുള്ളിയും കുത്തിയിട്ട് കാണ്ടേ ലേസം ജീരകപ്പൊടി അങ്ങോട്ട് ഇട്ട് കാണ്ട് ആ തീമത്തെ ചുപ്പ് ഇട്ട് കാണ്ട് കേട്ടോ. വലിയ ജീരകാട്ടോ പെരുംജീരകമാണ് ഇട്ട്. എന്നിട്ട് നന്നായിട്ടാണ് വേവിച്ചെടുത്തിട്ട് തേങ്ങയിൽ ഒരു രണ്ട് ചീരുള്ളി ഇട്ട് നന്നായിട്ടുണ്ട് അരച്ച് കാണ്ട് കടുക് വറുത്തു കേട്ടോ. കടും കരിവേപ്പൊക്കെ ഇട്ട് കാണ്ടാണ് വറുത്ത് നല്ല നല്ല ടേസ്റ്റുള്ള കുമ്പളങ്ങ കറി ആയിട്ടോ. ലേസം പുളിവെള്ളം കേട്ടോ ആ പാട്ടിയിൽ ഞാൻ ആ കുത്തി തിരുമ്പി ഇട്ടീനത്. എന്താ ആ കാപ്പി വെള്ളം താത്താന്ന് ചോദിച്ചണ്ട. അപ്പം നമ്മളിതാക്കണ മീൻ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇതിന്മേലാണ് പോട്ടെ മക്കളെ, മീനൊന്നും ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കളെ നമ്മളെ മക്കളെ കമ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുട്ടികൾക്ക് കമ്പൊക്കെ കൊടുക്കട്ടെ. അപ്പം അതിൻ്റെ അടിയിൽ കേടൊന്നും നോക്കണ്ട, അതിന് അതൊക്കെ കഴുകി വൃത്തിയാക്കി കാണ്ട് തന്നെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. വീഡിയോസൊക്കെ ലെങ്ത്ത് കൂടിയ കാരണം ഞാൻ സ്പീഡ് കുറച്ചാണെന്ന് ഒന്നും കൂടി പറയുന്നുണ്ട് കേട്ടോ. പിന്നെന്താ മക്കളെ, മൂന്നാമത്തേലെ ഇന്നലത്തെ വീഡിയോസിൻ്റെ അടിയിൽ ഒരാൾ കമൻറ്റ് ഇട്ടിക്കണ് കേട്ടോ. സിൽവാൻ കമ്പനിയിലെ മുസ്തഫ അവർ ഇരുന്നൂറ് വീടുകൾക്ക് എന്തോ അടി നിലക്കെട്ട് കൊടുക്കുന്നുണ്ട് പറയണിട്ട് നിങ്ങളതൊന്ന് അന്വേഷിച്ച് നോക്കി താത്താന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതിനെന്തായാലും എനിക്ക് മറുപടി പറയണമെന്ന് ഞാൻ ഇങ്ങനെ കരുതി കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്ക് യൂട്യൂബൊക്കെ അല്ലീൻ്റെ മുന്നേ ഞാൻ എൻ്റെ വാട്സപ്പിൽ ഇങ്ങനെ നമ്മളെ കുടുംബക്കാരും നമ്മളെ അയൽവാസികളൊക്കെ നമ്മളറിയണ ആളുകൾ കേട്ടോ ഈ നിലത്തിൻ്റെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ആ നമ്പർക്ക് വിളിച്ചതാട്ടോ മക്കളെ. അപ്പോൾ അവരെടുക്കണമൊന്നുമില്ല. അപ്പോൾ കുറേ ആയി എവിടെയാണ് ഇത് സ്ഥലം എന്താ ഒന്നും അറിയില്ല. ഞാൻ കുറേ വിളിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം ഞാനും കാക്കും, ഞങ്ങളോട് എപ്പോഴും പറയില്ലേ, ഞാനും കാക്കുവാണ് എപ്പോഴും അങ്ങാടിയിലൊക്കെ പോലെ സാധനം വാങ്ങാനായാലും ഹോസ്പിറ്റലിലൊക്കെ ആയാലും അങ്ങാടിയിൽ നിന്ന് എന്നെ കാണുന്നവരുണ്ട് കേട്ടോ. ഞാൻ ബേബിയാളെ ഒന്നും കൊണ്ടുപോകലില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ പോലുള്ളൂ അത്യാവശ്യങ്ങൾക്കൊക്കെ കേട്ടോ.
അങ്ങനെ ഒരു ദിവസം മഞ്ചേരി പോയപ്പോഴേ നമ്മളെ സിഗ്നൽ മഞ്ചേരി സിഗ്നൽ ലൈറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മളെ മുന്നിൽ ഓട്ടോൻ്റെ ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ സിൽവാൻ കമ്പനീനെ പറ്റി പരസ്യം. അപ്പം ഞാനത് നോക്കിയപ്പോൾ അപ്പോഴാ മക്കളെ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ സിൽവാൻ കമ്പനി മഞ്ചേരിയിലാണ് എന്ന് അറിയണത് കേട്ടോ. അപ്പോഴത്തിനൊക്കെ കുറേ നേരം വൈകിട്ടുണ്ട്. ഇരുപത് ആളുകൾ ഇരുന്നൂറ് ആളുകൾക്കൊക്കെയാണ് എന്ന് അതൊക്കെ കഴിഞ്ഞുക്കും കരുതിക്കാണ്ട് പിന്നെ ഞാൻ ചോദിക്കാനൊന്നും പോയില്ല കേട്ടോ. പിന്നെ അന്ന് അവർ ഫോൺ എടുത്തോവില്ല. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ സത്യാവസ്ഥ കേട്ടോ. ഞാൻ സത്യത്തിൽ അറിഞ്ഞിട്ടുണ്ട് അതൊക്കെ. എപ്പോഴേലൊക്കെ ഓലെ കണ്ണ് പെടുകയാണെങ്കിൽ ഇൻഷാല്ല അവർ ചെയ്ത് തരട്ടെ. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ നമ്മളെ അവസ്ഥകളൊക്കെ കണ്ടു കാണ്ടേ വീഡിയോസൊക്കെ എല്ലാവരുടെ കയ്യിലും എത്തിപ്പെടാനൊക്കെ നേരം വകുണ്ടാവും. വേണമെങ്കിൽ ലൈക്ക് കമ്മിയായിട്ടാ മക്കളെ, ലൈക്ക് അമർത്തി. അപ്പം മൂന്ന് ക്വസ്റ്റ്യൻ ഞാൻ കറക്റ്റിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട് എന്നാ തോന്നുന്നു. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. തിരുമ്പാലോ തിരുമ്പിയിട്ട് കാക്കുതാക്കണ് ചോറിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുമ്പളങ്ങ ചാറും ഇന്നലത്തെ മീൻ ചൂടാക്കിയതും ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അസ്സലാമു അലൈക്കും.